Hey hello, welcome back guys. Kolkata Knight Riders versus Royal Challengers Bangalore. അങ്ങനെ ഹോം മത്സരത്തിൽ ഒരു ടീമിന് ഈ സീസണിൽ ആദ്യമായിട്ട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അത് ആർ സി ബിക്കാണ്. ഞാൻ ആദ്യമേ ഈ ഒരു മത്സരത്തിന്റെ പ്രിവ്യൂ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞാണ്, ഈ ഒരു മത്സരത്തിൽ ആർ സി ബി ജയിക്കാൻ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് ചേസിലേക്ക് പോയാൽ മാത്രമേ ഉള്ളൂ. ആക്ച്വലി ആർ സി ബിക്ക് ഫസ്റ്റ് ബാറ്റ് ചെയ്യേണ്ടി വരുന്നു, ഈ ഒരു മത്സരം തോക്കുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ ഒരു മത്സരത്തെ കണ്ടതും അതോടൊപ്പം തന്നെ റിസൾട്ട് ഉണ്ടാക്കി എടുത്തതും. എനിക്ക് ആദ്യം പറയാനുള്ളത് മുരളീധരൻ ആ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ ഡയലോഗാണ്. അതായത് bowling one fifty is not the cricket, cricket is beyond that. You have to know how to bowl slow balls, you have to know how to how to bowl cutters. അങ്ങനെയുള്ള കുറച്ച് ഡയലോഗുകൾ ഉണ്ടായിരുന്നു. അതായത് wide yorkers, yorkers, slow balls, slow bouncers, short balls. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു ഗെയിമിനെ അവരുടെ കൺട്രോൾ പിടിച്ചു നിർത്താൻ സാധിക്കുള്ളൂ. ആക്ച്വലി ഇത് ആർ സി ബിക്ക് വേണ്ടി തന്നെ ഇറക്കിയ ഒരു ഡയലോഗാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത്തരത്തിൽ പോകുന്ന ഒരു പിച്ചിൽ എന്തുകൊണ്ടാണ് ഈ ഒരു അൽസാരി ജോസഫ് ഇങ്ങനെ ആ ഒരു പേസ് ബോൾ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എത്ര മനോഹരമായിട്ടാണ് അവിടെ റസൽ തിരിച്ച് ആ ഒരു ഫസ്റ്റ് ബാറ്റിങ്ങിൽ ആർ സി ബി ബാറ്റ് ചെയ്ത സമയത്ത് ബോൾ ചെയ്തത്. ആകെ കൂടി വൺ തേർട്ടി ക്ലിക്ക് ചെയ്ത് രണ്ട് തവണ മാത്രമാണ്. പക്ഷെ നേരെ തിരിച്ചു നോക്കി സിറാജ് ആണെങ്കിലും ബോൾ കണ്ടിന്യൂസ് ആയിട്ട് പേസിലേക്ക് ട്രൈ ചെയ്യുന്നു. പിന്നീടാണ് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചത്. അല്ലെങ്കിൽ അൽസാരി ജോസഫ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഗ്രീനിന് പിന്നീട് ഒരു ഓവർ കൊടുക്കാതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്യാവശ്യം നല്ല എക്കോണമിയിലാണ് പുള്ളി ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡാഗർ ലാസ്റ്റ് പിന്നെ വന്നത് പതിനേഴാമത്തെ ഓവർ എറിയാനാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു ഗെയിം എന്താണ് ഇവരിങ്ങനെ കൊണ്ടുപോയത്. അതുപോലെ ഫീൽഡ് പ്ലേസ്മെന്റ് ആകട്ടെ, അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് ആകട്ടെ, ഭയങ്കര ശോകമായിരുന്നു ഈ ഒരു മത്സരത്തിൽ ആർ സി ബിയുടെ ഓവറോൾ പെർഫോമൻസ്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ ടോപ്പ് ഓർഡറിൽ പറ്റുന്നത് virat kohli യിലാണ്. ഇന്ന് പതിവിൽ വിപരീതമായിട്ട് ഗ്രീൻ അവിടെ കളിച്ചു, അത് വലിയ കുഴപ്പമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ മാക്സ്വെല്ലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാക്സ്വെൽ നല്ല ടച്ചിലല്ല. സ്കോറിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സ്ട്രൈക്ക് റേറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാന്ന് തോന്നിക്കുമെങ്കിലും രണ്ട് ചാൻസ് ആണ് അവിടെ കെ കെ ആർ വിട്ടുകെടുത്തത്. അല്ലെങ്കിൽ ഇത്രയൊന്നും സ്കോറിലേക്ക് മാക്സ്വെൽ പോകുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും പുള്ളി സ്ട്രഗിൾ ചെയ്യായിരുന്നു. എന്നിട്ടും പിന്നീട് പുള്ളി ക്യാച്ച് ഔട്ട് ആകുകയായിരുന്നു. ഒന്നിൽ പിഴച്ച മൂന്നിൽ എന്ന് പറഞ്ഞ പോലെ മൂന്നാമത്തെ തവണ ക്യാച്ച് ഔട്ട് ആകുകയായിരുന്നു. റിങ്കു സിംഗിന്റെ കയ്യിൽ ഭദ്രമായിട്ട് ഒതുങ്ങുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാക്സ്വെൽ നല്ല ടച്ചില്ല. ഡുപ്ലസിയുടെ കാര്യം അതുപോലെ തന്നെയാണ്. മിഡിൽ ഓർഡറിൽ കാര്യമായിട്ടുള്ള ഗെയിം വരുന്നില്ല. പിന്നെ പോയിട്ടും വന്നിട്ടും ഇരുന്നൂറ്റമ്പത് സ്ട്രൈക്ക് റേറ്റിൽ അവസാന സമയത്ത് ദിനേശ് കാർത്തിക്കും ബാറ്റ് വീശിയതുകൊണ്ട് ആ ഒരു സ്കോർ അത്തരത്തിൽ എത്തിക്കാൻ സാധിച്ചു. And K K R batting സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും അവിടെ Sunil Narine under the mentor എന്ന് പറയുന്നത് ഗൗതം ഗംഭീറിന്റെ അണ്ടറിലേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് തിരിച്ചു വരുന്നു. അതും തൻ്റെ ഫൈവ് ഹൺഡ്രഡ് ആ ഒരു ഗെയിമിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അടിപൊളിയായിട്ടാണ് തുടക്കം വെച്ചത്. ഫിൽസോൾട്ടിന് വേറെ ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. അവിടെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. എന്നിട്ട് ഫിൽട്ടോസ് സോറി ഫിൽ ഫിൽസാൾട്ടും അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച രീതിയിൽ തന്നെയാണ് ഗെയിം കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ വെങ്കടേശ് അയ്യർ സെറ്റായി. കഴിഞ്ഞ മത്സരത്തിൽ വെങ്കടേശ് അയ്യറിന് തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രേയസ് അയ്യറിന് വേറെ ഒന്നും ചെയ്യുന്നില്ല, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക മാത്രമായിരുന്നു ചെയ്യേണ്ടത്. ശ്രേയസ് അയ്യർ ആക്ച്വലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഗെയിം ആകെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അത് ശ്രേയസ് അയ്യർ നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ശ്രേയസ് അയ്യറുടെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പുതിയ ഗെയിമിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ I P എല്ലിലെ പുതിയ റൂൾ അനുസരിച്ച് രണ്ട് ബൗൺസേഴ്സ് ഓരോ ഓവറിൽ എറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ തന്നെ ഷോർട്ട് ബോളിൽ സ്റ്റിൽ ആൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നും മാറ്റം വരുത്തിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും അതൊരു ഡിസഡ്വാൻറ്റേജ് ആയി കിടക്കും, വീക്ക് പോയിന്റ് ആയിട്ട് കിടക്കും. അത് നല്ലൊരു പണി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ആർ സി ബിയുടെ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രീനിനെ പിന്നീട് ഓവർ കൊടുക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്റ്റിൽ ഇവരെന്തുകൊണ്ടാണ് അൽസാരി ജോസഫിനെ ട്രൈ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഫെർഗൂസൺ അതോടൊപ്പം തന്നെ റീസ്റ്റോപ്ലി എന്നിവർ അവിടെ സ്റ്റിൽ അവൈലബിൾ ആണ്. ഇവർക്ക് എന്തെങ്കിലും നിഗിൾസ് ഉണ്ടോ എന്നുള്ള അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ സ്റ്റിൽ അവൈലബിൾ ആണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ചുകൂടി എക്സ്പീരിയൻസ് അവിടെ സിറാജ് കീപ്പ് ചെയ്യേണ്ടതാണ്. യാഷ് ദയാൽ അതിൽ നിന്ന് വിപരീതമായിട്ട് ഇന്ന് അല്പം എക്സ്പെൻസീവ് ആയിപ്പോയി. പക്ഷേ ഇടയ്ക്കൊന്ന് എറിഞ്ഞ് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഓവറോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എക്കോണമി ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അട്ടപടലമാണ് ഇവരുടെ ബോളിംഗ് യൂണിറ്റ്. അതിനൊപ്പം ബാറ്റിംഗ് യൂണിറ്റും കൂടെ ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ rcb ഈ സീസണിലും വലിയ പ്രതീക്ഷകളൊന്നും തന്നെ വെക്കേണ്ടി വരില്ല. പിന്നെ കോഹ്ലി അല്പം മെല്ലെ പോക്കാരെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കോഹ്ലി മെല്ലെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി പുള്ളി കളിക്കേണ്ട കളി അവിടെ കളിച്ചിട്ടുണ്ട്. ബാറ്റിംഗ് സൈഡിൽ മറ്റൊരു സൈഡിൽ നിന്ന് നല്ല ഗെയിം വരാതെ പുള്ളി ചുമ്മാ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇതിൽ അതപ്പത അതപ്പതിച്ച് പോവുകയുള്ളൂ മൊത്തത്തിൽ rcb. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവരുടെ ഫാൻസിനോട് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം ഹോം മത്സരത്തിൽ പോലും ഒരു അഡ്വാൻറ്റേജ് ഇവർക്ക് ഒരു ഒരു രീതിയിൽ പോലും എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ശോകമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കെ കെ ആർ സൈഡിലെ സ്റ്റാർക്കിൻ്റെ പെർഫോമൻസ് ആണ്. സ്റ്റാർക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കോടി കൊടുത്ത് മേടിച്ചതിൻ്റെതായ യാതൊരു ബെനിഫിറ്റും കെ കെ ആറിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ബോളിംഗ് സൈഡിൽ അല്പം ഇതിനെ ഭയങ്കര കാഷ്വലായിട്ടാണ് ആൾ കാണുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വല്ല പ്ലേ ഓഫിലേക്കൊക്കെ വന്നാൽ മാത്രമേ ആ ഒരു ഇനി പ്രഷർ വന്നാലേ കളിക്കുകയുള്ളൂന്നുണ്ടോ എനിക്കറിയില്ല അങ്ങനെയാണോ എന്ന്. എന്തായാലും സ്റ്റാർക്കിൽ നിന്ന് കുറച്ചുകൂടി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും കോടി കൊടുത്തതിൻ്റെയെങ്കിലും ഒരു ഔട്ട്പുട്ട് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കെ കെ ആറിൻ്റെ ബാറ്റിംഗ് ഡെപ്ത് വെച്ചിട്ട് എറിയേണ്ട ബോളിംഗ് ആയിരുന്നില്ല rcb അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും കെ കെ ആർ എന്താണെന്ന് പതുക്കെ പതുക്കെ തെളിയിച്ച് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തെളിയിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.